റെഡ് കാർപ്പറ്റിൽ ഇന്നും നമ്മുടെ കൂടെ രഞ്ജിനി ചേച്ചിയും അൻവറേട്ടനും ഒക്കെ ഉണ്ട്. സോ വളരെയധികം സന്തോഷത്തോടെ അവരെ ഇൻവൈറ്റ് ചെയ്യാണ്. So let's welcome Ranjini Jose and Anwar Sadath. അപ്പോൾ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് പോണു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചേട്ടൻ ഒരു ഗുജറാത്തി പാട്ട് ചേട്ടൻ പാടിയതാണോ അതോ എഴുതിയതാണോ? എന്താണ് ആ ഗുജറാത്തിയുമായി ബന്ധം?
അല്ല അല്ല, അത് എഴുതിയത് ഞാനല്ല, അത് കെ ജെ സിംഗ് എന്ന് പറയുന്ന ഒരു പഞ്ചാബിയാണ് എഴുതിയത്.
ആ അല്ല, ഉം
അതിൻ്റെ സംഗീതം മോഹൻ സിത്താര സാറായിരുന്നു. എൻ്റെ രണ്ടാ രണ്ടാമത്തെ സിനിമയായിരുന്നു ജുഗുനൂര് എന്നുള്ള പാട്ട്, കാഴ്ച എന്നുള്ള സിനിമയിലെ പാട്ട്.
അത് ശരി,
അതായിരുന്നു എൻ്റെ കരിയർ മാറിയ ഒരു
ശരി, തീർച്ചയായിട്ടും
ടേണിംഗ് പോയിന്റ്.
ടേണിങ് പോയിന്റ് ആയിരുന്നു. അതിപ്പോൾ ചോദിക്കാൻ കാരണം
അത് പാട്ട് നമുക്ക് കേൾക്കണം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്
ഓ അങ്ങ് ആ
എന്താ ചോദിക്കാൻ കാരണോ?
എങ്ങനെയായിരുന്നു എന്നൊക്കെ.
എന്ത് നല്ല പാട്ടാ, എല്ലാവരുടെയും മനസ്സിലിരിക്കണുള്ള പാട്ടല്ലേ.
ആ അതന്നെ അതന്നെ അതന്നെ
എല്ലാവരുടെ മനസ്സിലുള്ളൊരു പാട്ടാണ്. പിന്നെ മമ്മൂക്കയുടെ സിനിമയിൽ അതിനു വേണ്ടി പാടി, നല്ല സിനിമയായിരുന്നു, നല്ല പാട്ടുകളായിരുന്നു.
മമ്മൂക്ക. ആ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ കാര്യം പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണ്ട.
ആ ആ
അതായത് നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റായി മാറിയത് മമ്മൂക്കയുടെ സിനിമയാണ്.
ഉം അതെ,
ബ്ലസ്സി സാറിൻ്റെ ആദ്യത്തെ സിനിമ, നൗഷാദ് കയുടെ ആദ്യത്തെ സിനിമ. ഈ ഇടയ്ക്ക് നമ്മൾ നമ്മെ വിട്ട്
നമ്മളെ വിട്ടുപോയ
ഉം
പിരിഞ്ഞു പോയി. അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ ഒരുപാട് ആളുകളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഈ പടം.
ആദ്യത്തെ, അതെ അതെ അതെ
അതിലെനിക്ക് പാട്ട് പാടാൻ പറ്റി. അതിലൂടെ നമ്മൾ വിമാളി കിടന്നിട്ട് നേരെ ഇവിടെ മലയാള സിനിമയിൽ സജീവമാകുന്നു. പിന്നീട് ഒരുപാട് സിനിമകളിൽ പാടാൻ എനിക്ക് അവസരങ്ങൾ വരുന്നു.
പാടുന്നു,
ഇപ്പോൾ ഇതാ ഇവിടെ എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ
ഇരിക്കുന്നു. അപ്പൊ
പ്രചണ്ഡനം.
ഇപ്പോൾ പ്രചണ്ഡനം വരെ എത്തി നിൽക്കുകയാണ്.
നമുക്ക് എന്തായാലും ആ പാട്ട് പ്രചണ്ഡനം, കണ്ണിൽ പ്രചണ്ഡനം, ആ പാട്ട് നമുക്ക് കാഴ്ചയിലെ ആ പാട്ടൊന്ന് പാടണം ചേട്ടാ.
പ്രചണ്ഡനം വരെ എത്തി നിൽക്കുക. തീർച്ചയായിട്ടും.
Thank you, thank you so much. ഈ രഞ്ജിനി ചേച്ചിയുടെ അഭിനയത്തെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഛേ, എന്റെ ദൈവം, ഞാൻ ആലോചിച്ചിരിക്കും ഈ വൃത്തിയിട്ട
പറയൂ.
ആ അത് പറയണ്ട, അത് പറയണ്ട കേട്ടാ.
ടോപ്പിക് ജീവിതം.
ആ ആ ആ ഈ കുട്ടി അഭിനയിച്ചല്ലോ.
രഞ്ജിനി രഞ്ജിനി അഭിനയിച്ച ഒരു സിനിമയിൽ ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അത് മോഹൻ സാറ് സാറിൻ്റെ മകനാണ് മ്യൂസിക് ചെയ്തത്,
അതെ
ആ ശരിയാ, ബഷീറിന്റെ
അതെ,
വിഷ്ണു സിത്താര.
പ്രേമലേഖനം.
ബഷീറിൻ്റെ പ്രേമലേഖനം. ടി വി കണ്ട കിണ്ണ, ടി വി കണ്ട കിണ്ണ, നമ്മുടെ ഉസ്മാനി കയച്ചു തന്ന ടി വി കണ്ട കിണ്ണ,
ബഷീറിന്റെ പ്രേം
ആ ടി വി ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
കളറില്ലേലും കളറില്ലേലും സൂപ്പറാണല്ലോ നാട്ടാർക്ക് ടി വി. ടി വി കണ്ട കിണ്ണ, ടി വി കണ്ട കിണ്ണ, നമ്മ ഉസ്മാനി കയച്ചു തന്ന ടി വി കണ്ട കിണ്ണ, കളറില്ലേലും സൂപ്പറാണല്ലോ നാട്ടാർക്ക് സ്വന്തം ടി വി.
ആഹാ,
ഇത് ഇവള് അഭിനയിച്ച സിനിമയിൽ ഞാൻ പാടിയതാണ്.
അഭിനയിച്ച അത് സമ്മതിച്ചു. പക്ഷെ ഈ കുട്ടിയുടെ അഭിനയത്തെ കുറിച്ച് താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
യാതൊരു അഭിപ്രായമില്ല.
അഭിനയത്തെക്കുറിച്ച് പത്തിൽ ഒരു ഞാൻ ഒരു ഒമ്പത് മാർക്ക് കൊടുക്കും.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം? ഒമ്പത് മാർക്ക് കൊടുക്കും.
ചക്കര.
അയ്യോടാ,
എനിക്ക് യാതൊരു അഭിപ്രായം എന്നെ പറ്റി ഇല്ലേലും ബാക്കിയുള്ളവർക്കുള്ളത്, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ പറ്റി ഒരു ഒമ്പതൊക്കെ തരാൻ തോന്നുന്ന അത് സ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്,
ഒമ്പതൊക്കെ തരാൻ തോന്നും.
അല്ല, നമ്മൾ ഈ നമ്മൾ ഈ കാറൊക്കെ സർവീസ് ചെയ്ത് ഇറക്കി ഇറക്കിട്ടെ
അഭിനയത്തിന്റെ കാര്യത്തിലല്ല.
ആ
വീട്ടിൽ വന്നതിന് ശേഷം അവർ വിളിക്കും, സാർ പത്തിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കൊടുക്കാം? നിങ്ങൾ പത്തിൽ പത്ത് എടുത്തോളൂ. ഞാൻ എപ്പോഴും പത്തിൽ പത്ത് കൊടുക്കാറുണ്ട്. കാരണം അറിയാമോ അടുത്ത കാരണം അറിയാമോ അടുത്ത പ്രാവശ്യം സർവീസിന് കൊണ്ടുപോകുമ്പോഴും അവൻ നല്ലപോലെ സർവീസ് തരണം.
ഓ ഔദാര്യം.
അതെ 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 അതുകൊണ്ട് അപ്പൊ ഇവിടെ ഇത് പറയാൻ കാരണം
ഇവിടെ ഇത് പറയുന്നതിന്റെ പ്രസക്തി, ഇവിടെ അത് പറയുന്നതിന്റെ പ്രസക്തി വരയും വട്ടവും ഒരു മോട്ടയും, വരയും വട്ടവും
അല്ല, കാണുന്നവർക്ക് മനസ്സിലായി.
ഒരു മോട്ടയും
മോട്ടയും.
ദേഷ്യം വന്ന് ദേഷ്യം വന്നത്.
ദേഷ്യം ദേഷ്യം ചേച്ചി എങ്ങനെയാണ് ഈ അഭിനയത്തിലേക്ക് എത്തിപ്പെട്ടത്? ആരാണ് നിർബന്ധിച്ചു കൊണ്ടുപോയതാണോ സ്വന്തം ഇഷ്ടത്തിൽ ഞാൻ എന്ന് പറഞ്ഞു പോയതാണോ?
ആദ്യം ഒട്ടും ഒരിക്കലും ഞാനങ്ങനെ പോവില്ല. അരോമ മോഹൻ ചേട്ടനാണ് ആദ്യത്തെ രണ്ട് പടത്തിൽ നിർബന്ധിച്ചത്.
ആ.
അങ്ങനെ ആദ്യത്തില് ആദ്യത്തെ പടം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ കൂടെയാണ്, റെഡ് ചില്ലീസ് ആയിരുന്നു.
ലാലേട്ടന്റെ കൂടെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈദിൻ്റെ ഒരു ഷോയിനും ദുബായി പോയിരുന്നപ്പോഴത്തേക്കും മോഹൻ ചേട്ടൻ വീണ്ടും വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, മമ്മൂക്ക വിളിക്കാൻ പറഞ്ഞു, നീ ഒന്ന് ഞാനൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. ആ വന്നില്ലെങ്കിൽ നീ വിവരം അറിയും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് പോയിട്ട് ഞാൻ ഒറ്റപ്പാലത്ത് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നില്ല, ഞാൻ വേണ്ട വിളിച്ച കൊണ്ട് ഞാൻ വന്നതാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ നമുക്ക് ഞാൻ ഇപ്പം വന്നതാണ്, അപ്പം ഞാനിപ്പോൾ ആ നിക്ക് ആ സ്ക്രിപ്റ്റ് കൊടുക്ക്, പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു ചെറിയ റോള് ഞാൻ, എനിക്ക് മണി വലിയ എന്തോ കുറച്ചും കൂടെ നീളമുള്ള റോളായിരുന്നു, ഞാനതൊക്കെ വെട്ടി കുറച്ച് ചെറിയ നമുക്ക് എന്നോട് തന്നെ മറ്റേ ആർക്കിടെക്ട് അസിസ്റ്റൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവം അത്യാവശ്യം രണ്ട് മൂന്ന് റോൾ മമ്മൂക്കാൻ്റെ കൂടെ ഹാപ്പി ചിൽ.
ആ ഹാ ഹാ. അപ്പൊ അതിനുശേഷം പിന്നീട് അവസരങ്ങൾ വന്നിട്ട് ചെയ്യാത്തതാണോ അതെയോ വേണ്ട അഭിനയം വേണ്ട അങ്ങനെയാണോ?
അവസരങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സ് മുഴുവൻ പാട്ടാ.
ആ, അഭിനയം അങ്ങനെ വേണ്ടാന്ന് തോന്നി.
എനി അല്ല എനിക്ക് ബേസിക്കലി അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഒമ്പത് മാർക്ക് തന്നില്ലേ?
അത് എൻ്റെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ടാ.
അത് മറ്റേ സർവീസ് സ്റ്റേഷനിലെ മാർക്കാ
മറ്റേ സർവീസ് സ്റ്റേഷനിൽ ഇതാണത്.
സർവീസ് സ്റ്റേഷനിലെ മറ്റേ
മാർക്കാണ്.
എനിക്ക് തോന്നുന്നു അൻവർക്ക് ഒരുപാട് തെലുഗു movies നമുക്ക് ഡബ് ചെയ്യുമ്പോൾ കുറെ സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആ ഡബിങ് ഡബ് സിനിമകൾ ഏറ്റവും കൂടുതൽ ഞാൻ പാടിയിട്ടുണ്ട്. എനിക്ക് പാടിയതിൽ മറ്റേ വിശ്വ
പാടിയിട്ടുണ്ട്. അതെ അതെ.
സി ടി മാർ.
മറ്റേ ഇതില്ലേ നമ്മളെ വിശ്വരൂപം, അതിൻ്റെ ഉന്നൈ
ആ,
ആ ശരി, ആ അതൊക്കെയാ പാടിയ.
കാണാതെ, അത് ഞാനാ പാടിയത്. മുന്നിൽ കാണാതെ ഞാൻ ഇന്ന് ഞാനില്ലയേ വിട ചൊല്ലാതെ വേർപെടാതെ, അങ്ങനെ ലിറിക്സ് വെച്ചിട്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകൾ വല്ല ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ചേ- ചേച്ചിയുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
നമ്മൾ പാടിയില്ല ഒരു ഡേറ്റ്.
എൻ്റെത് അഡുവേറ്റ് നമ്മൾ കുറേ പാടി ഡബിങ് കൂടാണ്ട് പിന്നെ ഒറിജിനൽ തന്നെ ഞാൻ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലൊക്കെ.
ആ, ഓക്കെ, പാടിയിട്ടുണ്ട്.
ഇപ്പം ഈ കഴിഞ്ഞ കോവിഡിന് തൊട്ട് മുമ്പായിട്ടുള്ള സമയങ്ങളിൽ തനിഷ് ബാഗ്ചിക്കും പാടാൻ പറ്റി ഹിന്ദിയിൽ. ശങ്കർ എഹ്സാൻ ലോയ് അവരുടെ
അതിന് ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് കേൾക്കണ്ടേ?
ആ ആ
തെലുങ്കോ ഹിന്ദിയോ?
തെലുങ്ക് തെലുങ്ക് പാടാം.
ആ ആ പറയൂ പറയൂ പറയൂ.
ആ, തെലുങ്ക് പാടാം. റെഡി?
కళ్ళలో దాగి ఉన్న కలలో అద్భుతం, నా కళ్ళని నిజము చేసి నువ్వు అద్భుతం, పరి పరిగలిచేలా నీ పరిచయం అద్భుతం, పడి పడి చడివేలా నీ మనసు నా పుస్తకం, పదహారు ప్రాయంలోన పరువాల ప్రణయంలోన హృదయాలను కలిపేసి పండగే అద్భుతం, ఇలా మనకంటూ ఒకరుంటే ప్రతి పయనం రంగులమయమే, ఇలా నా వెంట నువ్వుంటే జీవితమే ఓ అద్భుతమే, ఇలా మనకంటూ ఒకరుంటే ప్రతి పయనం రంగులమయమే, ఇలా నా వెంట నువ్వుంటే జీవితమే ఓ అద్భుతమే.
അങ്ങനത്തെ ഒരു പാട്ടാണ് അത്. ആക്ച്വലി ഓണം ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഭയങ്കര ഗ്രൂവിയാണ്, കുറച്ചും കൂടെ ഗ്രൂവിയാണ്. ഒറിജിനൽ പാട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ.
ലവർ എന്ന് പറഞ്ഞ സിനിമയത്തെ പാട്ട്.
എന്തായാലും thank you so much. എന്തായാലും ആ, ഒരു ഗുജറാത്തി പാട്ടും ഒരു തെലുഗു പാട്ടൊക്കെ കേട്ടു.
തെലുങ്കൊക്കെ ആയില്ലേ?
ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരട്ടെ?
വേണ്ട.
ഓ യെസ്,
അപ്പൊ നമുക്ക് ഇന്നത്തെ പെർഫോമറെ വിളിക്കാനുള്ള സമയമാണ്. അവരെ വിളിക്കാം അല്ലെ? ഒരു സിംഗറാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വാവ്,
ഓ
ആഹ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാനുണ്ടാവും സിംഗർ ആയതുകൊണ്ട്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഹിമ ഉണ്ണികൃഷ്ണൻ. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം Hima.
Thank you so much.
Hima പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അല്പം.
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. പാട്ടും പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പം ടീച്ചിങ്,
ടീച്ചിങ് ആണ്. അതായത് ഒരു പതിനൊന്ന് വർഷമായിട്ട് ഈ പാട്ട് പഠിത്തവും പാട്ട് വാരിയൊക്കെ ആയിട്ട്.
പാട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഓ, കർണാടക
ഓ
കർണാട്ടിക് കർണാട്ടിക് ബാംഗ്ലൂരാണ് വീട്.
എവിടെയാണ്? ബാംഗ്ലൂരിൽ നിന്ന് വന്നാണോ? അയ്യോ
അയ്യോ.
പൊളി.
സോ എങ്ങനെയുണ്ട് ടീച്ചിങ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് പറയൂ.
ഹെക്ടിക് ടീച്ചിങ്, യാ, but enjoying.
ഹെക്ടിക് ആണ്, Enjoy ചെയ്ത്.
അതെ,
അതായത് പണ്ട് ആ, താങ്കൾ ഒരു സ്റ്റുഡന്റ് ആയിരുന്നപ്പോ എങ്ങനെയായിരുന്നു? ഭയങ്കര മടിയുള്ള അല്ലെങ്കിൽ കുസൃതിയുള്ള അങ്ങനെയായിരുന്നോ?
വലിയ മടി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല.
ഏ.
അമ്മ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. സോ അമ്മ തന്നെ കൊണ്ടുപോകും.
ആ ഈ ആ, കന്നഡ സോങ്സ് അപ്പൊ എന്തായാലും അറിയായിരിക്കുമല്ലോ, സോങ് ഒക്കെ അറിയായിരിക്കുമല്ലോ.
അറിയാം അറിയാം.
ഒരു നാല് വരി കന്നഡ പാട്ട്.
കന്നഡവും കൂടെ ആവട്ടെ അല്ലേ?
അതെ, ഇപ്പൊ നമ്മള് ഗുജറാത്തി, തെലുഗു, പിന്നെ മലയാളം ഓൾറെഡി കേട്ടു, ഹിന്ദി കേട്ടു, ഇനി ഒരു കന്നഡം കൂടി കേൾക്കാം.
കന്നഡ.
ഓക്കെ, ജസ്റ്റ് പല്ലവി മാത്രം.
ആ ഒരു പല്ലവി.
ತುಂತುರು ಅಲ್ಲಿ ನೀರ ಹಾಡು, ಕಂಪಣ ಇಲ್ಲಿ ಪ್ರೀತಿ ಹಾಡು, ಹಗಲಿರಲಿ ಇರುಳಿರಲಿ ನೀನಿರದೆ ಹೇಗಿರಲಿ, ನನ್ನ ತುಂಬು ಹೃದಯ ನೀ ತುಂಬಿದೆ, ನಿನ್ನ ಈ ತುಂಬು ಪ್ರೀತಿಯನು ಕಣ್ಣ ಹಾಡಂತೆ ಕಾಣುವೆನು. ತುಂತುರು ಅಲ್ಲಿ ನೀರ ಹಾಡು, ಕಂಪಣ ಇಲ್ಲಿ ಪ್ರೀತಿ ಹಾಡು.
അടിപൊളി, നല്ല രീതി. രഞ്ജിനി ചേച്ചി, എന്താണ് നമ്മുടെ ഹിമക്കുട്ടിയോട് ചോദിക്കാനുള്ളത്? ചോദിക്കൂ.
ആ ഹിമ, ബാംഗ്ലൂർ എത്തിയിട്ട് ഇപ്പോ എന്താണ് ബാൻഡ് ഫോം ചെയ്യാണോ? I just want to ask, ഈ പഠിപ്പിക്കൽ തുടങ്ങിയിട്ട് കോവിഡ് നേരത്താണോ പഠിപ്പിക്കൽ തുടങ്ങിയെന്നറിയാൻ അല്ലേ?
ഞാനിവിടെ അതെ, കോവിഡ് നേരത്താണ് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
പഠിപ്പിക്കൽ തുടങ്ങി എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് എല്ലാവർക്കും പാട്ട് പാടാനൊരു അവസരം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, നമ്മളിനിയിപ്പോ ഈ കല വെച്ചിട്ട് എന്ത് ചെയ്യും, എൻ്റെ കല.
അതെ, എന്റെ കല.
അപ്പൊ ആ കല നമുക്ക് ഇമ്പാർട്ട് ചെയ്യാന്ന് പറയുന്നതാണ് അല്ലേ ഏറ്റവും നല്ല കാര്യം.
അതെ അതെ.
It's A Noble thing.
ഇവിടെ ആ, മൂന്ന് വർഷമായിട്ട് സ്വാതി തിരുനാൾ കോളേജിൽ ഡിഗ്രി ചെയ്ത്, യാ ഡിഗ്രി, അതെ ഡിഗ്രി കഴിഞ്ഞു.
ആണോ? ഇവിടെ ചെയ്തു, അത് ശരി.
അപ്പം അങ്ങനെയാണ് ഈ ബാൻഡ് ഫോം ചെയ്യാനുള്ളൊരു ഇത് വന്നത്.
ഉം, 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 ഉം.
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ഇതൊരു ചേതോ വികാരം, ഈ ബാൻഡ് ഫോം ചെയ്യാനുള്ള ചേതോ വികാരം എനിക്ക് മനസ്സിലാവും വേറെ ആരെക്കാളും.
അതെ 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 അതെ.
പിന്നെ
എന്തായാലും ഇക്കയുടെ കൂടെ ഇനി ഒരുപാട് ഷോസ് ചെയ്യാൻ പറ്റട്ടെ, രഞ്ജിനി ചേച്ചിയുടെ കൂടെ ചെയ്യാൻ പറ്റട്ടെ. അങ്ങനെ മനസ്സിൽ ആഗ്രഹമുള്ള വേറെ ആരൊക്കെ ഉണ്ട്? അതായത് നമുക്ക് സ്റ്റേജ് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ,
അങ്ങനെ ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു സ്റ്റേജ് കിട്ടണം, അതാണ് ഇപ്പോഴത്തെ വലിയൊരു ആഗ്രഹം.
അതാണ് ആഗ്രഹം.
ഹിമയ്ക്ക് എപ്പോഴും യുണീക്കായിട്ട് ഹിമയുടെ ഒരു ഐഡന്റിറ്റിയിൽ ഒരു പാട്ടുകാരിയായിട്ട് നിൽക്കാനായിട്ട് കഴിയട്ടെ എന്നാണ് ഞാൻ I will always wish you that, because ഒരുപാട് പേരോട് നമുക്ക് പാടണം അതൊക്കെയല്ല, we have to have our own identity.
Thank you, thank you so much,
അത് എന്നും ഫോളോ ചെയ്യാനുള്ള ഒരു ഭാഗ്യം ദൈവം തരട്ടെ Hima.
thank you, thank you so much.
Okay, that's the best that I can wish you.
Okay, നമുക്ക് കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടേക്കാം.
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
ഹലോ,
ഓക്കെ, ആരൊക്കെയാണ് എല്ലാം ഒന്ന് പരിചയം? ചേട്ടൻ്റെ പേര് പറയൂ.
എൻ്റെ പേര് കിഷോർ.
കിഷോറാണ്. ആ, ഹിമയുടെ കൂടെ.
ആ, ഞാനും ഹിമ നമ്മളാണ് ബാൻഡ് ചെയ്യുന്നത്.
ഞങ്ങൾ കുറച്ച് വർക്ക് ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് അപർണ ബാലമുരളി ചേച്ചിയുടെ ഒരു സ്റ്റോറി ടെയിൽ ഉണ്ടായിരുന്നു, ഒരു കോൺസെപ്റ്റ് വീഡിയോ.
ആ ഉവ്വ.
അപ്പോൾ അതിൽ ചേട്ടനായിരുന്നു മ്യൂസിക് ചെയ്തത്, ബാക്ക്ഗ്രൗണ്ട്
ആ ഓക്കെ,
ഓ അത് ശരി.
വോക്കൽസ് കൊടുത്തത് ഞാനായിരുന്നു.
ആ ഓ.
യെസ് യെസ് യെസ്. ഇനി ഇതാരാണ്?
ഹിമയുടെ അമ്മയാണ്.
ഹിമയുടെ അമ്മ. എന്തുണ്ട് വിശേഷം? പേരെന്താണ്?
ഹർഷ.
ഹർഷ. ഹർഷ അമ്മയാണ് ഇത് ഇവിടം വരെ എത്തിച്ചതെന്നാണ് ഹിമ ഇപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞത്. അതായത് മടി പിടിക്കാൻ സമ്മതിക്കില്ല, കൂടെ എപ്പോഴും ഇങ്ങനെ കട്ട സപ്പോർട്ടായിട്ട് നിന്നു എന്നാണ് പറയുന്നത്.
അതെ.
അമ്മയ്ക്ക് പണ്ട് മുതൽ ഇതായിരുന്നു ആഗ്രഹം, ഹിമയെ ഒരു പാട്ടുകാരിയായിട്ട് കാണണം എന്ന്.
ആ. അതെ അതെ.
അമ്മയ്ക്ക് പണ്ട് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ ഫാമിലിയിലെല്ലാവരും പാടുന്നതാണ്.
ആ, ഓ അത് ശരി.
അമ്മൂമ്മ തൊട്ട് അമ്മൂമ്മ, അമ്മാവന്മാർ, എൻ്റെ ചേച്ചി, കസിൻസ് എല്ലാവരും പാടും. പക്ഷെ അമ്മ
അമ്മ അങ്ങനെ
അപ്പോൾ
പാടില്ല. അമ്മയ്ക്ക് പാട്ട് കേൾക്കണതാണ് കൂടുതലിഷ്ടം.
ഇഷ്ടം കേൾക്കാനാണ് കൂടുതലിഷ്ടം.
കേൾക്കുന്നതാണ് ഇഷ്ടം. അ, ഏത് ലാംഗ്വേജിലുള്ള പാട്ടുകളാണ് ഇഷ്ടം?
കൂടുതലും മലയാളം തന്നെ.
കൂടുതലും മലയാളമാണ്.
ആ.